ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണം. അപ്പോൾ ഇന്നത്തെ ഇൻട്രോ ഇങ്ങനെ ആയിക്കോട്ടെ എന്നിട്ട് വിചാരിച്ചത്, എന്ന് വോയിസ് അല്ലേ കൊടുക്കുക, അപ്പോൾ ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ രാവിലത്തെ ചായ പരിപാടിയൊക്കെ കഴിഞ്ഞു. ചായയുടെയൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും പിന്നെ മക്കളൊക്കെ മദ്രസയ്ക്ക് പോയി. പിന്നെ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഷോർട്സ് ആക്കിയിട്ട് എല്ലാവരും കണ്ടോക്കി. ഇനിയിപ്പോൾ ഉച്ചക്കത്തെ പരിപാടി നോക്കണം. ഇനി സമാധാനത്തിൽ ഉണ്ടാക്കാന്നിട്ട് ഞാൻ വിചാരിക്കണത്. ഇനിയിപ്പോൾ സ്കൂളൊന്നും ഇല്ല, പത്ത് ദിവസത്തി ദിവസത്തിന് അവധിയില്ലേ. അപ്പോൾ എന്തായാലും കുറച്ചൊക്കെ സമാധാനത്തിൽ കുറച്ചൊക്കെ ഇരുന്നിട്ടൊക്കെ എടുക്കാന്നാണ് വിചാരിക്കണത്. അപ്പോൾ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു കറണ്ട് ഇല്ലാഞ്ഞിട്ട് കുറേ ഇടങ്ങാറായതൊക്കെ. അപ്പോൾ ഇന്ന് കുറേ പണി പെൻഡിങ്ങിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്ത് തീർക്കണ്ട. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടോക്കി, ഇഷ്ടമാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ.
അങ്ങനെ ആദ്യം ഞാൻ മക്കളെ റൂമൊക്കെ വന്നിക്കണത്. പിന്നെ ആ ബെഡിലുള്ള ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി വേറെ ഒന്ന് വിരിച്ചിട്ടിക്കണം. ഇനിയിപ്പോൾ അതൊന്ന് തിരുമ്പാൻ കൊണ്ടിടണം. പിന്നെ അവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം ഇതാ ഇപ്പുറത്തെ റൂമൊക്കെ വന്നിക്കണത്. ഇവിടുത്തെ ബെഡ്ഷീറ്റ് മാറ്റിയിട്ട് വേറൊരു ബെഡ്ഷീറ്റൊക്കെ മാറ്റി വിരിച്ചിക്കണ്. ഇനിയിപ്പോൾ എന്നും ഇതിനേക്കാരെ പരിപാടി. ഒരു ദിവസം നാലും അഞ്ചും വട്ടമൊക്കെ ബെഡ്ഷീറ്റ് മാറ്റി വിരിക്കേണ്ടി വരും കേട്ടോ. ഇനിയിപ്പോൾ മക്കൾ സ്കൂളൊക്കെ പോയിട്ട് ഇനിയിപ്പോൾ ഓല അൽക്കുലത്ത് പരിപാടികളൊക്കെ കുറച്ചൊക്കെ ഉണ്ടാവും ഇവിടെ. പിന്നെ ഇതാ അതൊക്കെ അവിടെയൊക്കെ സെറ്റാക്കിയതിന് ശേഷം പിന്നെ അതാ തിരുമ്പാളൊക്കെ മെഷീനിൽ കൊണ്ടിട്ടതിൻ്റെ ശേഷം പിന്നെ അതാ ലിവിങ് ഏരിയക്ക് വന്നിട്ട് ഇവിടുത്തെ സോഫയും കൂടി വൃത്തിയാക്കിയിട്ടിട്ട് ഈ പറഞ്ഞ പോലെ ഇതും ഒരു ദിവസം അഞ്ചെട്ട് വട്ടമൊക്കെ ഞാൻ മാറ്റി വിരിച്ചിടും കേട്ടോ. അത് നന്നാക്കി ഇങ്ങനെ ഇടും. പിന്നെ അതാ മുറ്റത്തുള്ള ചെടിയൊക്കെ ഒന്ന് റെഡിയാക്കി. പിന്നെ അവിടെ ഞാൻ വേറെ ചെടിയൊക്കെ വെച്ചിട്ട് പിന്നെ രാവിലെ മുറ്റടിച്ചിട്ടിൻ്റെ ശേഷം ഇതിന് കുറച്ച് നേരം ഞാൻ ഇവിടെ ചെടിമേലൊക്കെ ഒന്ന് നോക്കി നിന്നിട്ടപ്പോൾ വെയിലായപ്പോൾ നല്ലൊരു സുഖം ഉണ്ടായിരുന്നു മുറ്റത്ത് നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചെടിയൊക്കെ ഒന്ന് മാറ്റി വെച്ച് പിന്നെ സിറ്റൗട്ടൊക്കെ ഒന്ന് മൊത്തത്തിലൊന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് പിന്നെ അത് അകത്തേക്ക് വന്നിക്കട്ടോ തുടക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒന്ന് ചോറും കൂട്ടാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല, കറി വെക്കാനൊന്നും കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇനി കറി വെക്കാൻ കൊണ്ടുവരുമ്പോൾ അപ്പോൾ മൊത്തത്തിൽ ഇന്ന് അടുക്കളയ്ക്കാണ്ട് പോകാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ആകെ വീട് മൊത്തം ഒന്ന് വൃത്തിയാക്കിയിട്ടാൽ ഇതാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ കൂടെ ഇതാ മോൻ വന്നിട്ട് ഓംലേറ്റ് ഒക്കെ ഉണ്ടാക്കാൻ കേട്ടോ. എനിക്ക് നല്ല വിശന്നിക്കണെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ പിന്നെ എൻ്റെ മൊത്തത്തിലുള്ള തുടക്കൽ പരിപാടിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാനിതാ ചോറിനുള്ള വെള്ളം വെച്ചിരിക്കണം കേട്ടോ. ഇന്ന് കുറച്ച് വേവുള്ള അരിയാണ് ഇപ്പോൾ. പിന്നെ ഞാനിതാ മക്കളൊക്കെ വേഗം ആട്ടി പറഞ്ഞയച്ചിട്ട് കളിച്ചാൻ വേണ്ടിയിട്ട്, കാരണം മോരിഞ്ഞ അകത്ത് നിന്നാൽ ശരിയാവില്ല, എനിക്ക് പണി കൂടേ ഉള്ളൂ. പിന്നെ ഇത് സാമ്പാർ കഷ്ണമായിട്ട് കിട്ടിയിരിക്കണത്. വൈസിലാക്ക് അതിനിടയിൽ സാമ്പാർ കഷ്ണം കൊണ്ടു തന്നിനി. പിന്നെ ഇതാ പരിപ്പും മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട് ഞാൻ വേവിക്കാൻ വേണ്ടി വെച്ചിരിക്കണം. അപ്പം പിന്നെ പച്ചക്കറി ഇതാ അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ കുറച്ച് പച്ചക്കറി ഉള്ളതിന് കേട്ടോ, പച്ചക്കായ, ക്യാരറ്റ് അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ടായിനി. പിന്നെ അതൊക്കെ വേഗം കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇവിടെ സാമ്പാർ എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് അതൊക്കെ ഞാൻ പരിപ്പ് വെന്തപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. സാമ്പാറിൻ്റെ റെസിപ്പി ഒന്നും ഞാൻ കാണിക്കണില്ല, മുന്നത്തെ വീഡിയോയിലൊക്കെ ഞാൻ കാണിച്ചതുകൊണ്ട് അതൊന്നും കാണിക്കണില്ല. പിന്നെ അതാ ചോറും സാമ്പാറൊക്കെ അതിന് ശേഷം ഞാനിതാ ശർക്കര ഒന്ന് ഉരുക്കാനിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ കുയ്യപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിക്കണത്, നെയ്യപ്പം ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കണത്. നെയ്യപ്പം നന്നായിട്ടില്ലെങ്കിൽ കുയ്യപ്പം ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കണത് കേട്ടോ. അപ്പോൾ എന്തായാലും രണ്ടിലും ഒന്ന് ഉണ്ടാക്കണം എന്നൊക്കെ മനസ്സിൽ കരുതിയിട്ട് ശർക്കര ഒക്കെ ഉരുക്കി വെക്കണം. പിന്നെ അതാ സാമ്പാർക്കുള്ള കറിക്കുള്ളത് വറവിട്ടെടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇതാ മൊത്തത്തിൽ സെറ്റാക്കി എടുത്തിട്ട് ഇതാ ഞാൻ മാവ് അരച്ച് വെച്ചിരുന്നു കേട്ടോ, അപ്പം ചുടാനുള്ളത് അതൊക്കെ റെഡിയാക്കി. അതിനിടയിൽ തിരുമ്പിയതൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ബെഡ്ഷീറ്റുകളൊക്കെ ഞാൻ പിന്നെ തോരയിടണേ, ബാക്കിയുള്ളതൊക്കെ ഇത് കഴിഞ്ഞിട്ട് രണ്ട് ട്രിപ്പ് ഉണ്ടെന്ന് തിരുമ്പാൻ ഇന്നലെ തിരുമ്പാത്തതുകൊണ്ട് അതൊക്കെ റെഡിയാക്കി. പിന്നെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ എന്താ ഞങ്ങൾ ഫുഡൊക്കെ ആയിരുന്നു കേട്ടോ. സാമ്പാറുണ്ടായിന്, ഉപ്പേരി, മത്തനുണ്ടാക്കി, പിന്നെ പപ്പടം, പിന്നെ നല്ല മാങ്ങാച്ചാറ്.
പിന്നെ ചോറുന്നലൊക്കെ കഴിഞ്ഞ് പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ കിടന്നുറങ്ങി. പിന്നെ ഒരു നാല് മണിക്കാട്ടെ നീച്ച് വന്നിട്ട് നമുക്ക് അപ്പം ചുടണ്ടേ, എന്താകുമെന്ന് അറിയില്ല കേട്ടോ. ഞാൻ ആദ്യം നെയ്യപ്പാണ് ചുട്ട് നോക്കണത്. നന്നായിട്ടില്ലെങ്കിൽ കുയ്യപ്പം ചുടാ, അതും നന്നായിട്ടില്ലെങ്കിൽ ദോശ ചുടാന്ന് വിചാരിച്ചിട്ടല്ല. പിന്നെ നമ്മളോടാ കളി. പിന്നെ വിചാരിച്ച പോലെ ഒന്നല്ല കേട്ടോ, ഞാൻ നെയ്യപ്പം ഒന്ന് ഒഴിച്ചപ്പോൾ തന്നെ നന്നായി. മാഷാ അള്ളാ, എനിക്ക് നല്ല സന്തോഷമായിട്ട്. സാധാരണ ഞാൻ നെയ്യപ്പം ചുട്ട ഇങ്ങനെ നന്നാവില്ലൊന്നുമില്ല. ആദ്യം നാലിനും അഞ്ചെണ്ണമൊക്കെ ചുട്ട് നോക്കിയിട്ട് പിന്നെയും മൈദ ഇട്ട് കൊടുക്കും, പിന്നെയും എന്തൊക്കെയോ ചേർത്ത് കൊടുത്തിട്ടാണ് പിന്നെയും പിന്നെയും ഇങ്ങനെ നന്നായി വരലിട്ട്. അങ്ങനെ കുറേ പാളി പോവലുണ്ട്. ഇന്ന് എന്താ അറിയില്ല, ആദ്യമായിട്ടാണ് എൻ്റെത് ഫസ്റ്റ് അപ്പം തന്നെ നന്നായി വന്നത്. അപ്പം ഞാനീ അപ്പം ചുടുമ്പോൾ ആരും ഇല്ല കേട്ടോ. ഇവിടെ വീട്ടിലാണെങ്കിൽ ഞാൻ ഉറങ്ങി നീച്ച് വന്നപ്പോൾ മക്കളൊക്കെ നല്ല ഉറക്കിലാണ്. അപ്പം ഞാനിങ്ങനെ ഇങ്ങനെ സമാധാനത്തിൽ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കണം. അപ്പം നല്ല സോഫ്റ്റ് അപ്പേനിട്ട് ഞാനിതിൻ്റെ റെസിപ്പി പിന്നെ തോന്നി എനിക്ക് കാണിച്ചാൽ മതി. ഇനി ഞാൻ കാണിച്ചിട്ട് നല്ല മൈസൂർ പായൊക്കെ ഇട്ടിട്ട് ഞാൻ അരച്ചുണ്ടാക്കിയതിന് നല്ല മൈസൂർ പായത്തിൻ്റെ ആ ഫ്ലേവറൊക്കെ ഉണ്ടായിട്ട് നല്ല അടിപൊളി ടേസ്റ്റിന്. പിന്നെ ഞാൻ കുയ്യപ്പം കൂടി ചുട്ടിട്ടാ.
കുയ്യപ്പം നല്ല അടിപൊളി ടേസ്റ്റിൽ വന്നേനി. പിന്നെ തേങ്ങ ചെറുതാക്കി അരിഞ്ഞിട്ട് നെയ്യിൽ വറുത്തിട്ടിക്കണമെങ്കിൽ ഒന്നും കൂടി അടിപൊളി കഴിഞ്ഞിട്ട്. അപ്പോൾ തേങ്ങ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കിയെന്നുള്ളൂ. അപ്പോൾ ഇവിടെ മിന്നൂന് നെയ്യപ്പം അത്ര വലിയ ഇഷ്ടമില്ല, അതാണ് ഞാൻ കുയ്യപ്പം കൂടി ഉണ്ടാക്കിയെടുത്തത്. ഇത്ര ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. ബാക്കി മാവ് നേരെ ഞാൻ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ച്, എന്താണെന്ന് വെച്ചാൽ ഇന്ന് കൊണ്ടുവന്ന ഒരു ലിറ്റർ ഓയിൽ ഇന്ന് തന്നെ തീരും, അത് വിചാരിച്ചിട്ട് ഞാൻ ബാക്കിയുള്ള മാവ് ഫ്രിഡ്ജിൽ വെച്ച് ഇനി നാളെ മറ്റന്നാളൊക്കെ ആക്കി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ ചായ കുടിച്ചാൽ നോക്കുമ്പോഴാണെങ്കിൽ പൊന്നും മിന്നും നല്ല ഉറക്കിട്ട്. ഇന്നലെ വരെ പരീക്ഷയ്ക്കല്ലേ ഇനി ആ ക്ഷീണം ഇനി ആ ക്ഷീണം പരീക്ഷ പേപ്പറിൽ കണ്ടാൽ മതി ഇനി. പിന്നെ ഇതൊക്കെ ഞാൻ സിറ്റൗട്ടൊക്കെ കൊണ്ടുവന്ന് വെച്ച് ഫനു മോനുണ്ട്, ഓൻ്റെ ഫ്രണ്ടും ഉണ്ട് കേട്ടോ. എനിക്ക് ചായ കുടിക്കാൻ ആരെങ്കിലുമൊക്കെ ഒരാളെ കിട്ടിയാൽ മതി. അപ്പോൾ ഇതാ ഇവരൊക്കെ വന്നിരുന്ന് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ചായ കുടിക്കാനായിട്ട് എല്ലാവർക്കും നല്ല ഇഷ്ടമായി. ഇതിനിടയിൽ ഫൈസലാക്കൊക്കെ ചായ കുടിച്ച് പണിക്ക് പോയിട്ട് അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുക്കാത്തേ. അപ്പം നല്ല ചൂട് കട്ടൻ ചായയും നെയ്യപ്പം കുയ്യപ്പമൊക്കെ ആയിട്ട് അടിപൊളി ടേസ്റ്റ് ഉണ്ടായിന്. പിന്നെ ഇതാ ഞാൻ നമ്മളാ പൂച്ചക്കുട്ടന്മാർക്കുള്ളതും നുള്ളി പറിച്ചിട്ട് ഓർക്കും കൂടി കൊടുത്തിക്കണേ. ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എൻ്റെ കണ്ണ് ചെടിമക്കാണ് കേട്ടോ. ഞാനാണെങ്കിൽ എത്ര ഇതാക്കിയാലും പിന്നെ പിന്നെ ഈ ചെടിമക്കാണെങ്കിൽ പിന്നെ പിന്നെ എൻ്റെ പോക്കുണ്ടാവില്ല. അടുക്കളയിൽ പാത്രങ്ങളൊക്കെ കൈ കണ്ടിട്ട് ചായടിച്ച പാത്രങ്ങളൊന്നും കൈകിട്ടില്ല, ബാക്കിയത്തെ സിറ്റൗട്ടിലുണ്ട്. ഉണ്ടാക്കിയ പാത്രം ഞാൻ കൈകെടുത്തിട്ടില്ല ചേട്ടാ. ഞാൻ പിന്നെ വന്നിക്കണത് ചെടിമക്ക വന്നിക്കണത് എൻ്റെ ഒരു കഥ. അപ്പം ഇന്ന് രാവിലെ ഞാൻ വെച്ച ചെടി കഴിഞ്ഞിട്ട് അതവിടെ അത് ഇങ്ങനെ ഒടിഞ്ഞു തിങ്ങുകൊണ്ടാണ് നിൽക്കുന്നത്. അപ്പം ഞാനൊരു താങ്ങ് കൊടുക്കാൻ വേണ്ടി കുറേ നോക്കി. പിന്നെ ഒരു മഫിൻ്റെ ഒരു കഷ്ണം കിട്ടിയിട്ട് അതൊക്കെ കൊണ്ടുവന്ന് കുത്തി നിർത്തി കൊടുക്കുക. അപ്പോൾ എനിക്ക് ഈ പരിപാടിയൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളത് കൊണ്ടാട്ടോ ഞാൻ ഇതിന്മേൽ അധികം സമയം ചിലവഴിക്കൽ ഈ ചെടിമേലും മുറ്റത്തും അങ്ങനെയൊക്കെ ആയിട്ടാണ്.
നിങ്ങളാ ചെറുതുണ്ട്.
അങ്ങനെ അതൊക്കെ താങ്ങി നിർത്തിയിട്ട് പിന്നെ ഇതാ മൊത്തത്തിൽ ചെടി നനക്കട്ടെ. നമ്മളെ പൈപ്പാണെങ്കിൽ നാല് ഭാഗം തൂറ്റുണ്ട് വെള്ളം. അപ്പോൾ ആ ഭാഗമൊക്കെ നല്ല നല്ലതുപോലെ അങ്ങനെ തന്നെ നനി മൊത്തത്തിൽ ഇതാ നനച്ചെടുക്കുകയാണ്. അപ്പോൾ ഇന്നലെ മിറ്റം നനച്ചിട്ടില്ല, ഇന്നും രാവിലെ നനച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ വൈകുന്നേരമാണ് ഇപ്പോൾ നനച്ചു കൊടുക്കണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമായിക്കണമെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യാനൊന്നും മറന്ന് പോവരുത്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ അതുവരേക്കും ബൈ.